Peringulam Spartans Arts and Sports Club നടത്തുന്ന നാലാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് 21, 22 തീയതികളിൽ സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 16 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് 21-ന് രാവിലെ 10-ന് ദ്രോണാചാര്യ കെ പി തോമസ് മാഷ് ഉദ്ഘാടനം ചെയ്യും. ക്ലബ്ബ് പ്രസിഡന്റ് ആന്റോ തോമസ് അധ്യക്ഷത വഹിക്കും. പെരിങ്ങുളം SH പള്ളി വികാരി ഫാദർ ജോർജ് മടുക്കാവിൽ മുഖ്യപ്രഭാഷണം നടത്തും. 22-ന് വൈകിട്ട് 4-ന് സമാപന സമ്മേളനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA ഉദ്ഘാടനം ചെയ്യും. അഡീഷണൽ ഇൻകം ടാക്സ് കമ്മീഷണർ ജ്യോതിസ് മോഹൻ IRS മുഖ്യപ്രഭാഷണം നടത്തും. ടൂർണമെന്റിലെ ജേതാക്കൾക്ക് ജസ്റ്റിൻ ജോസ് കുളത്തിനാൽ മെമ്മോറിയൽ സ്പോർട്സ് കപ്പും മോഹനൻ വേലമ്പറമ്പിൽ സമ്മാനിക്കുന്ന 25,000 രൂപ ക്യാഷ് പ്രൈസും രണ്ടാം സ്ഥാനക്കാർക്ക് വി ഡി ആന്റണി വാഴയിലിന്റെ അനുസ്മരണാർത്ഥം സമ്മാനിക്കുന്ന 15,000 രൂപ ക്യാഷ് പ്രൈസും കൂടാതെ മറ്റു ജേതാക്കൾക്കുള്ള സമ്മാനങ്ങളും നൽകും. ടെലിവിഷൻ കോമഡി താരം ജോബി പാലായുടെ നേതൃത്വത്തിൽ പാലാ മരിയ സദനം ചാരിറ്റബിൾ ട്രസ്റ്റ് സമർപ്പിക്കുന്ന കലാവിരുന്ന് ഞായറാഴ്ച 3-ന് നടത്തും. ക്ലബ്ബ് പ്രസിഡന്റ് ആന്റോ തോമസ്, സെക്രട്ടറി ജസ്റ്റിൻ ജോയ്, ബിനു ജോസ്, ആനന്ദ് കുഴിയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ഡിസംബർ 21, 22 തീയതികളിൽ സ്പാർട്ടൻസ് ക്ലബ് സംഘടിപ്പിക്കുന്ന നാലാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പെരിങ്ങളത്ത് വെച്ച് നടത്തുകയാണ്. അപ്പോൾ ഈ ടൂർണമെന്റിന്റെ ഫസ്റ്റ് പ്രൈസ് വരുന്നത് 25,000 രൂപ, സെക്കൻഡ് പ്രൈസ് 15, തേർഡ് പ്രൈസും ഫോർത്ത് പ്രൈസും 4000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ ബെസ്റ്റ് പ്ലെയർ, ടോപ്പ് സ്കോറർ, പിന്നെ ബെസ്റ്റ് ഗോളിക്ക് നമ്മൾ 2500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൂർണമെന്റ് ഇതിപ്പോൾ നാലാം വർഷമാണ് നമ്മൾ ടൂർണമെന്റ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ 2011-12 കാലഘട്ടങ്ങളിൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ക്ലബിന് രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു പറ്റം യുവജനങ്ങൾ, നമ്മൾ അന്ന് നമ്മുടെ പേര് ഗ്രൗണ്ട് ബോയ്സ് ഓഫ് പെരിങ്ങളം എന്നായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ ക്ലബിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ശ്രീ ജസ്റ്റിൻ ജോസ് കുളത്തിനാൽ, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു നമുക്കൊരു ക്ലബിനൊരു രജിസ്ട്രേഷൻ വേണം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പേരായിരുന്നു സ്പാർട്ടൻസ് എന്നുള്ള പേര്. അപ്പോൾ 2015-ൽ അദ്ദേഹം ഇങ്ങനെ ഒരു ആക്സിഡന്റിൽ പെട്ട്, അദ്ദേഹം ബൈക്ക് ആക്സിഡന്റിൽ പെട്ട് പെട്ടെന്ന് മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ 2016-ൽ നമ്മൾ സ്പാർട്ടൻസ് എന്ന് പറഞ്ഞ് ഒഫീഷ്യലായിട്ട് നമ്മൾ ക്ലബ്ബ് രജിസ്റ്റർ ചെയ്ത് 2018 മുതലാണ് നമ്മൾ, 2019 മുതലാണ് നമ്മൾ ഔദ്യോഗികമായിട്ട് ടൂർണമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ തവണ നമ്മുടെ ടൂർണമെന്റിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും നാൾ നമ്മുടെ നാട്ടിൻപുറത്തെ ചെറിയ ടീമുകളൊക്കെയാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ നമുക്ക് വരുന്നത് കോഴിക്കോട്, മലപ്പുറം മുതൽ നല്ല വലിയ ടീമുകളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്ന ടീമുകൾ മൊത്തം.
I4U news, Pala.